നമസ്തേ, janam സ്പെഷ്യൽ എഡിഷനിലേക്ക് സ്വാഗതം. The man who died standing അഥവാ നിന്ന നിൽപ്പിൽ മരിച്ചുപോയ മനുഷ്യൻ. ഇത് പ്രസിദ്ധമായ ഒരു വാർത്താചിത്രത്തിന്റെ അടിക്കുറിപ്പായിരുന്നു. പ്രശസ്ത ഫുട്ബോൾ താരം ഇറ്റലിയുടെ സ്വന്തം ബാജിയോയുടെ ഗോൾ നഷ്ടത്തിന്റെ കഥയായിരുന്നു ആ ചിത്രം സംസാരിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിലെ ലോകകപ്പ് ഫൈനലായിരുന്നു വേദി. പാസദീന റോസ് ബൗൾ സ്റ്റേഡിയത്തിൽ ഇറ്റലിയും ബ്രസീലുമായി നടന്ന വാശിയേറിയ ഫൈനലിൽ പെനാൽറ്റി ഷൂട്ടൌട്ട് അനിവാര്യമായി വന്നപ്പോൾ അതൊരു ദുരന്തത്തിലേക്ക് തന്നെ നടത്തുകയാണെന്ന് ബാജിയോയ്ക്ക് അറിയില്ലായിരുന്നു. കളിക്കാൻ അനുവദിക്കപ്പെട്ട സമയത്തും അധികം നൽകിയ സമയത്തും പോരാട്ടം കടുത്തതുകൊണ്ടുള്ള സമനില ഇങ്ങനെയൊരു അവസാന വിധിയിലേക്ക് ബാജിയോയെ എത്തിക്കുകയായിരുന്നു. ആദ്യ നാല് കിക്കുകൾ അവസാനിച്ചപ്പോൾ ബ്രസീൽ മൂന്ന് രണ്ട് എന്ന അനുപാതത്തിലായിരുന്നു. അടുത്ത അത്ഭുതത്തിലേക്ക് നയിക്കാൻ ഇറ്റലി തെരഞ്ഞെടുത്തത് ബാജിയോയെ ആയിരുന്നു. ഇറ്റലിയെ ഫൈനലിൽ എത്തിക്കുന്നതിൽ നിർണായക പങ്കുവഹിച്ച ബാജിയോയിലേക്ക് സ്വാഭാവികമായാണ് ആ ദൗത്യം എത്തിയത്. ഇറ്റലിയുടെ അവസാന അവസരത്തിലേക്ക് പന്തുമായി ബാജിയോ എത്തി. ബ്രസീലിന്റെ ഗോൾ വലയ്ക്ക് മുമ്പിൽ ബ്രസീലിന്റെ ഗോളി ക്ലാഡിയോ ടഫറേൽ നിറതോക്കിനു മുമ്പിൽ നിൽക്കുന്ന കുറ്റവാളിയെ പോലെ ബാജിയോയെ നോക്കി. ഇറ്റലി എന്ന രാജ്യം ഒന്നാകെ ചെറുപ്പക്കാരന്റെ വലതുകാലിൽ പ്രതീക്ഷയർപ്പിച്ച അത്ഭുത നിമിഷമായിരുന്നു അത്. ബാജിയോ അവസാനമായി ഒന്നുകൂടി പ്രാർത്ഥിച്ചു. അയാൾ മാത്രമല്ല, ഇറ്റലിയും ലോകമാകമാനമുള്ള ബാജിയോ ആരാധകരും. നിശ്ചലതയുടെ ഒരു നിമിഷം. ലോക ഫുട്ബോൾ ചരിത്രത്തെ ഞെട്ടിച്ചുകൊണ്ട് ബാജിയോ തൊടുത്ത പന്ത് ബ്രസീലിന്റെ ഗോൾ ബാറിന് മുകളിലൂടെ അനാഥമായി പറന്നു. അവിശ്വസനീയമായിരുന്നു ആ രംഗം. വിജയങ്ങളിൽ നിന്ന് വിജയങ്ങളിലേക്ക് തന്നോടൊപ്പം കുതിച്ചിരുന്ന വലതുകാൽ തന്നെ ചതിച്ചിരിക്കുന്നു എന്ന സത്യത്തോട് പൊരുത്തപ്പെടാനാകാതെ പരാജയത്തിന്റെ ആൾരൂപമായി തിങ്ങി നിറഞ്ഞ സ്റ്റേഡിയത്തിന് മുമ്പിൽ അയാൾ നിന്നു. തീർത്തും ദയനീയമായ ഒരു കാഴ്ചയായിരുന്നു അത്. ഓർമ്മകളില്ലാതെ ജയപരാജയങ്ങളുടെ ജാതകമറിയാതെ നിന്ന ആ നിൽപ്പ് നിമിഷങ്ങളോളം നീണ്ടു. അയാൾ ഒന്നും അറിയുന്നുണ്ടായിരുന്നില്ല, ഒന്നും കാണുന്നുണ്ടായിരുന്നില്ല. ആശ്വാസവാക്കുകളൊന്നും ബാജിയോയെ സ്പർശിച്ചില്ല. ഒന്ന് കരയാൻ പോലുമാകാതെ നിർജീവമായി നിന്ന ആ നിൽപ്പ് നിമിഷങ്ങളോളം നീണ്ടു. അവിശ്വസനീയമായ വിജയത്തിൽ മതിമറന്ന ബ്രസീലിന്റെ ആഹ്ലാദം കൊടുങ്കാറ്റായി വീശിയടിക്കുന്ന മനോഹര ദൃശ്യങ്ങൾക്ക് വേണ്ടി മറ്റ് ഫോട്ടോഗ്രാഫർമാർ മത്സരിക്കുമ്പോൾ ഒരു മെഴുകു പ്രതിമ പോലെ നിന്ന ബാജിയോയെ ക്യാമറയിൽ പകർത്തിയത് ഒമർ ടോറസ് എന്ന മെക്സിക്കൻ ഫോട്ടോഗ്രാഫറായിരുന്നു. ആ ചിത്രത്തിന് അദ്ദേഹം കൊടുത്ത അടിക്കുറിപ്പ് the man who died standing അഥവാ നിന്ന നിൽപ്പിൽ മരിച്ചുപോയ മനുഷ്യൻ.
പരാജയത്തിന്റെ ഓർമ്മചിത്രമായി ക്രൂരമായ ആ നിമിഷം സാന്ദ്രീകരിക്കപ്പെട്ടു. പറഞ്ഞു വന്നത് ഇതൊന്നുമല്ല. നിന്നുകൊണ്ട് മരിച്ച മനുഷ്യനെ ലോകം അറിയുന്നത് പോലെ ഇരുന്നു കൊണ്ട് മരിച്ച ഒരു മനുഷ്യനും ചരിത്രത്തിലുണ്ടായി. അതിന് വേദിയായതോ നവോത്ഥാന കേരളവും. കോഴിക്കോട് നടന്ന ലിറ്റററി ഫെസ്റ്റിവലിൽ ഉദ്ഘാടന പ്രസംഗത്തിന് ശേഷം എം ടി വാസുദേവൻ നായരുടെ പ്രസംഗവും കൂടി കേട്ടിട്ട് പോകാമെന്ന് വിചാരിച്ചതാണ് പിണറായി സഖാവ്. പ്രസംഗം കമ്മ്യൂണിസത്തിലൂടെ ഇ എം എസിലൂടെ കടന്ന് തന്നിലേക്കെത്തുമെന്ന് പാവം സഖാവ് സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല. എപ്പോഴും എല്ലാം ആഗ്രഹിച്ചതുപോലെ നടക്കണമെന്നില്ലല്ലോ. വ്യക്തിപൂജ ആസ്വദിക്കുന്നവർ കമ്മ്യൂണിസത്തിന് കളങ്കമാണെന്ന് ഒരു മറയുമില്ലാതെ എം ടി സമർത്ഥിച്ചു. മംഗളകാവ്യങ്ങൾ മാത്രം കേട്ടു പരിചയിച്ച കാതുകൾക്ക് എന്താണ് സംഭവിക്കുന്നത് എന്നുപോലും തിരിച്ചറിയാൻ സാധിച്ചില്ല. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിലെ ലോകകപ്പ് വേദിയിൽ ബാജിയോ അനുഭവിച്ച മാനസിക വ്യഥയിലൂടെ സഖാവും കുറച്ചുനേരം കടന്നുപോയി. ബാജിയോ നിൽക്കുകയായിരുന്നു, സഖാവ് ഇരിക്കുകയായിരുന്നു. ആ ചെറിയ വ്യത്യാസം മാത്രം. ആ ചിത്രത്തിനു മേൽ the man who died sitting എന്നൊരു അടിക്കുറിപ്പ് ഇതുവരെ ആരും രേഖപ്പെടുത്തിയിട്ടില്ലെങ്കിലും ചരിത്രത്തിൽ ചില പാരഡികൾ സ്വാഭാവികമായി സംഭവിക്കുന്നതിന് സാക്ഷിയാവുകയായിരുന്നു നവോത്ഥാന കേരളം. നയിക്കാൻ ഏതാനും പേരും നയിക്കപ്പെടാൻ അനേകരും എന്ന സങ്കല്പത്തിൽ നിന്ന് മാറാനാകാതെ വ്യക്തിപൂജയിൽ ആഹ്ലാദം കണ്ടെത്തുന്നവർ തിരുത്തപ്പെടേണ്ടതാണെന്ന എം ടിയുടെ സന്ദേശം മുഖ്യമന്ത്രിക്ക് കിട്ടിയ കനത്ത പ്രഹരം തന്നെയായിരുന്നു. ഉപദേശകരും വാഴ്ത്തുപാട്ടുകാരും ഊതിപ്പെരുപ്പിച്ച വ്യക്തിത്വത്തിന് അത് താങ്ങാവുന്നതിനും അപ്പുറമായിരുന്നു. സൂര്യനും കഴുകനും കപ്പിത്താനും കാരണഭൂതനുമൊക്കെയായി സ്വയം നിറഞ്ഞാടി നിന്നയാൾ ചില ആർട്ട് ഫിലിം നായകരെ പോലെ മൗനിയായി തീർന്നു. ഞാൻ വിമർശിക്കുകയായിരുന്നില്ല, ആർക്കെങ്കിലും ആത്മവിമർശനത്തിന് വഴിയൊരുക്കിയാൽ അത്രയും നല്ലത് എന്ന് എം ടിയുടെ വിവാദശേഷമുള്ള പ്രസ്താവനയോടെ എല്ലാം എല്ലാവർക്കും മനസ്സിലായി.
അടിയന്തരാവസ്ഥ അതിൻ്റെ എല്ലാവിധ അർത്ഥങ്ങളിലുമുള്ള രൗദ്രതാളത്തിൽ അല്ലെങ്കിൽ രുദ്രതാണ്ഡവമാടിയ കാലയളവിൽ പോലും എം ടി എന്ന് പറയുന്ന കേരളത്തിൻ്റെ പിന്നെ കഥാകാരൻ, നോവലിസ്റ്റ് ഒരു ഘട്ടത്തിൽ പോലും പരസ്യമായി ഒരു രാഷ്ട്രീയ പ്രചരണ രാഷ്ട്രീയ എന്താ പറയുക പ്രസ്താവന അദ്ദേഹം നടത്തിയിട്ടുണ്ടായിരുന്നില്ല. ഒരിക്കൽ പോലും അദ്ദേഹം നടത്തിയിട്ടില്ല. പാർട്ടി രാഷ്ട്രീയം, കക്ഷി രാഷ്ട്രീയം എന്നത് തൻ്റെ ജീവിതത്തിൻ്റെ മേഖലയിൽ ഒരു ഘട്ടത്തിൽ പോലും സ്പർശിക്കാതെ കടന്നു പോകണമെന്ന് വളരെ ആത്മാർത്ഥമായി ആഗ്രഹിച്ച് കൃത്യമായ അകലം പാലിക്കുകയും എന്നാൽ സമൂഹത്തിൻ്റെ വളരെ സൂക്ഷ്മതലങ്ങളായ സകല പ്രശ്നങ്ങളിലും വളരെ ഭംഗിയായി ഇടപെടാൻ മറ്റു രീതിയിൽ ശ്രമിക്കുകയും ചെയ്ത ഏറെ ബഹുമാന്യനായ വ്യക്തിത്വമാണ് വാസ്തവത്തിൽ ഈ എം ടിയുടേത്.
പക്ഷേ ആ എം ടിക്ക് പോലും ഇത്തരമൊരു അഭിപ്രായം തുറന്നു പറയണതും കേരളത്തിലെ മുഖ്യമന്ത്രിയെ വേദിയിലിരുത്തി എഴുതി തയ്യാറാക്കി വന്നിരിക്കുന്ന ഒരു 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 പേപ്പർ പ്രബന്ധം വെച്ച് അത് പറയേണ്ടി വന്നത് കേരളം എത്രമാത്രം മലീമസമാക്കപ്പെട്ടിരിക്കുന്നു എന്നതിൻ്റെ പരസ്യ പ്രഖ്യാപനമാണത്. ഈ പരസ്യ പ്രഖ്യാപനത്തിന്റെ രാഷ്ട്രീയ ഭൂമികയിൽ നിന്ന് വേണം സത്യത്തിൽ നമ്മൾ ഈ വിഷയത്തെ സമീപിക്കാൻ. ഇദ്ദേഹം ഈ കാര്യം സംസാരിച്ചത് മുഴുവൻ തന്നെ ഈ ആധുനിക കേരളത്തിലെ ഏറ്റവും വലിയ തിരുവായ്ക്കുരപ്പന്മാരായി മാറിയിട്ടുള്ള സി പി ഐ എമ്മിന്റെ സംസ്ഥാന secretariat, central committee, polit bureau അംഗങ്ങളെ ചൂണ്ടിയാണ് വാസ്തവത്തിൽ അദ്ദേഹം ഇത്തരമൊരു പ്രസ്താവന നടത്തിയത്. ആ പ്രസ്താവന നടത്താൻ അദ്ദേഹത്തെ പ്രേരിപ്പിച്ചിരിക്കുന്ന ഒരു ഘടകം എന്താണ്? ഇനി നിങ്ങൾ പോലും സംസാരിക്കാതെ മൗനം പാലിച്ച് ഈ പാർട്ടിക്കകത്തും മുന്നണിക്കകത്തും തുടരുകയാണ് എങ്കിൽ അതിന് വാസ്തവത്തിൽ കേരളത്തിൽ ഇടതുപക്ഷ രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ ശ്മശാന ഭൂമി ഒരുക്കുന്നതിന് തുല്യമായിരിക്കുമെന്നുള്ള അതിരൂക്ഷവും അതിതീവ്രവും നിശിതവുമായിരിക്കുന്ന ഒരു മുന്നറിയിപ്പാണ് വാസ്തവത്തിൽ എം ടി ഇതിലൂടെ നൽകിയത് എന്നാണ് ഞാൻ കരുതുന്നത്. അതുകൊണ്ട് പിണറായി സോറി ഈ ഈ പിന്നെ മിസ്റ്റർ വിജയൻ എന്ന് പറയുന്ന ഒരാളെ മാറ്റി നിർത്തുക, അദ്ദേഹം നന്നാവില്ലാതെ എം ടിക്ക് കൃത്യമായിട്ട് ബോധ്യമുള്ള ഒരാളുമാണ്. ഇതിൻ്റെ അകത്തൊരു മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് പറഞ്ഞാൽ, നമ്മൾ പിന്നെ തിരിച്ചറിയാതെ പോകുന്നതോ തിരിച്ചറിയാൻ നമുക്ക് താല്പര്യപ്പെടാത്തതുമായിട്ടുള്ള ഒരു കാര്യം, ഈ നീണ്ട പതിനഞ്ച് വർഷക്കാലം പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറിയായും അതിൽ പിന്നീട് വരുന്ന ഏഴ് വർഷക്കാലത്തെ ഭരണ ഭരണകാലയളവും, അപ്പോൾ പതിനഞ്ച് ഏഴ് ഇരുപത്തിരണ്ട് വർഷക്കാലം, അതായത് നമുക്കൊരു കാൽ നൂറ്റാണ്ടെന്ന് വന്ന് വേണമെങ്കിൽ റൗണ്ടപ്പ് ചെയ്തിട്ട് അവിടെ വെക്കാം. ഈ റൗണ്ടപ്പ് ചെയ്ത് വെക്കുന്ന ഒരു കാലയളവിനകത്ത് കേരളത്തിൽ സംഭവിച്ചിരിക്കുന്ന ഏറ്റവും വലിയ രാഷ്ട്രീയ ദുരന്തം എന്ന് പറയുന്നത് രണ്ട് സംഘടനകൾ കേരളത്തിൽ സമ്പൂർണ്ണമായി ഫാസിസവൽക്കരിക്കപ്പെട്ടു എന്നതാണ്. അതിലേതാണ് ഈ രണ്ട് സംഘടനകൾ? ആ രണ്ട് സംഘടനകൾ, ഒന്ന് പരമപ്രധാനമായത്, ഒന്ന് Democratic Youth Federation of India. ഞാൻ വളരെ ഉത്തരവാദിത്വത്തിലാണ് ഈ ഈ പറയുന്ന ആരോപണം ഞാൻ ഉന്നയിക്കുന്നത്. അത് ഒന്ന് Democratic Youth Federation of India, രണ്ടാമത് ഏതാണെന്ന് പറഞ്ഞാൽ എസ് എഫ് ഐ എന്ന് പറയുന്ന സ്റ്റുഡൻറ് ഫെഡറേഷൻ ഓഫ് ഇന്ത്യ. ഈ രണ്ട് സംഘടനകളാണ് കേരളത്തിനകത്ത് സമ്പൂർണ്ണമായ അർത്ഥത്തിൽ ഫാസിസവൽക്കരിക്കപ്പെട്ടത്.
നമുക്കെല്ലാവർക്കും അറിയാം എം ടി വാസുദേവൻ നായർ എന്ന ഒരു കഥാകാരനെ. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ സ്വഭാവവിശേഷങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, അദ്ദേഹം വളരെ മൃദുഭാഷിയാണ്, സൗമ്യനാണ്, ഒരു വലിയ ഒച്ചപ്പാടൊന്നും ഉണ്ടാക്കാതെ സംസാരിക്കുന്ന ആളാണ്, പതിഞ്ഞ ശബ്ദത്തിൽ സംസാരിക്കുന്ന ആളാണ്. പ്രത്യേകിച്ച് ഒരു രാഷ്ട്രീയമായ അഭിപ്രായങ്ങളും പ്രകടിപ്പിക്കാതെ തൻ്റെ സർഗസൃഷ്ടിയിൽ മുഴുകുന്ന, എന്നാൽ ആ സൃഷ്ടിയിലൂടെ തനിക്ക് പറയാനുള്ളത് പറയുകയും ചെയ്യുന്ന അത്തരത്തിലുള്ളൊരു സ്വഭാവവിശേഷമുള്ള ഒരാളാണ് എം ടി വാസുദേവൻ നായർ. അങ്ങനെയുള്ളൊരു മനുഷ്യനാണ് എന്നുള്ളതിനെ സംബന്ധിച്ച് നമുക്ക് നമുക്ക് എല്ലാവർക്കും അറിയാം. പക്ഷേ അടുത്ത കാലത്ത് അദ്ദേഹം നടത്തിയ രണ്ട് പ്രസ്താവനകൾ വളരെ പ്രസക്തമാണ്. അതിലൊന്ന് ഇപ്പോൾ അദ്ദേഹം ഇന്ന് നടത്തിയ ലിറ്ററേച്ചർ ഫെസ്റ്റിവലിൽ, കോഴിക്കോട് ലിറ്ററേച്ചർ ഫെസ്റ്റിവലിൽ നടത്തിയിട്ടുള്ള പ്രസ്താവനയാണ്. ആ ലിറ്ററേച്ചർ ഫെസ്റ്റിവൽ സംഘടിപ്പിച്ച ഡി സി ബുക്സാണ്. നമ്മളത് മനസ്സിലാക്കണം. ആ ലിറ്ററേച്ചർ ഫെസ്റ്റിവൽ എന്ന് പറഞ്ഞാൽ പ്രധാനമായിട്ടും ഈ ഇടതുപക്ഷ സഹയാത്രികർ, ഇടതുപക്ഷ സാഹിത്യകാരന്മാർ പ്രത്യേകിച്ച് ഹൈന്ദവ വിരുദ്ധ, ഹിന്ദു വിരുദ്ധ, ദേശവിരുദ്ധ ആശയങ്ങൾ പിന്തുടരുന്ന അത്തരത്തിലുള്ള ഒരു ആളുകളെയൊക്കെ പങ്കെടുപ്പിച്ചുകൊണ്ടാണ് പൊതുവെ ഈ ലിറ്ററേച്ചർ ഫെസ്റ്റിവൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ദേശീയ പക്ഷത്ത് നിൽക്കുന്ന ആളുകളെ ഒന്നും അവിടെ വിളിച്ച് ഈ ഈ ഒരു ലിറ്ററേച്ചർ ഫെസ്റ്റിവലിൽ പ്രസംഗിക്കാനോ പരിപാടികൾ അവതരിപ്പിക്കാനോ ഒന്നും ആരും വിളിക്കാറില്ല. അപ്പൊ അങ്ങനെയുള്ള ഫെസ്റ്റിവലിൽ എം ടി വാസുദേവൻ നായർ മുഖ്യമന്ത്രിയെ ഇരുത്തിക്കൊണ്ട് നടത്തിയ പ്രസംഗം, ആ പ്രസംഗം വളരെ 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 പ്രസക്തമാണ്. നമുക്കറിയാം, അദ്ദേഹം പ്രസംഗിച്ച കാര്യങ്ങൾ പൊതുസമൂഹത്തിന് അറിയാവുന്ന കാര്യങ്ങൾ തന്നെയാണ്. ഇപ്പൊ രാഷ്ട്രീയം അധികാരത്തിലെത്താനുള്ള മാർഗമാണെന്ന് അദ്ദേഹം പറഞ്ഞു. ആ രാഷ്ട്രീയം അധികാരം കൂടുതൽ സർവാധിപതിയാക്കുന്നു എന്നുള്ള കാര്യം അദ്ദേഹം പറഞ്ഞു. അപ്പൊ അങ്ങനെ കുറെ ഉദാഹരണങ്ങൾ അദ്ദേഹത്തിന്റെ പ്രസംഗത്തിലൂടെ പറഞ്ഞ കാര്യം പൊതുസമൂഹത്തിന് അറിയാവുന്ന കാര്യം തന്നെയാണ്. ഇന്നത്തെ രാഷ്ട്രീയത്തെക്കുറിച്ചുള്ള പൊതുസമൂഹത്തിന്റെ കാഴ്ചപ്പാട്, ആ രാഷ്ട്രീയം അധികാരത്തിൽ എത്തിക്കഴിഞ്ഞാൽ പൊതുസമൂഹത്തോടുള്ള അധികാരത്തിൽ ഇരിക്കുന്നവരുടെ സമീപനം, ഈ കാര്യങ്ങളെക്കുറിച്ചൊക്കെ പൊതുസമൂഹത്തിന് അറിയാം. പക്ഷെ അത് എം ടിയുടെ വായിലൂടെ വരുമ്പോൾ അത് മുഖ്യമന്ത്രിയുടെ സാന്നിധ്യത്തിൽ വെച്ച് പറയുക എന്ന് പറഞ്ഞാൽ അതിനൊരു പ്രത്യേകതയുണ്ട്. അദ്ദേഹം ആ പ്രസംഗത്തിലൂടെ നടത്തിയത് കേരളത്തിൽ ഇന്ന് ഭരിക്കുന്ന ഭരണാധികാരി അത് എത്ര തെറ്റായ ദിശയിൽ ആണ് സഞ്ചരിക്കുന്നത് എന്ന് അദ്ദേഹത്തെ ഇരുത്തിക്കൊണ്ട് പറയലായിരുന്നു. ഒരു ഒരു അധികാരം എത്ര കണ്ട് സമഗ്രാധിപത്യത്തിലേക്ക് കടക്കുന്നു എന്നതിനെ കുറിച്ച് എം ടി സൂചിപ്പിച്ചു. സമഗ്രാധിപത്യത്തിലേക്ക് സൂചി എത്തുക എന്ന് പറഞ്ഞാൽ ആ ഒരു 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 തരത്തിൽ പറഞ്ഞാൽ ഒരു ഡിക്റ്റേറ്റർഷിപ്പിന്റെ, ഫാസിസത്തിന്റെ, സമഗ്രാധിപത്യത്തിന്റെ ലക്ഷണമൊത്ത ഒരു സംവിധാനം ഇന്ന് കേരളത്തിൽ നിലനിൽക്കുന്നു എന്ന തിരിച്ചറിവിൽ നിന്നാണ് ശ്രീ എം ടി വാസുദേവൻ നായരുടെ ആ പ്രസംഗമുണ്ടായത് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട.
എം ടി ഒരു തുടക്കം മാത്രമായിരുന്നു. T Padmanabhan, Leelavathi, Sara Joseph, M Mukundan, Zachariah, list നീളുകയാണ്. സ്ത്രീപക്ഷ സർക്കാരിൽ അഭിമാനിക്കുന്ന സർക്കാരിനെ ദുശാസനനോടാണ് കഥാകാരൻ ടി പത്മനാഭൻ ഉപമിച്ചത്. ചരിത്രത്തിന് ഒരു സ്വഭാവമുണ്ട്, അത് വീണ്ടും ആവർത്തിക്കപ്പെടും. അത് മറക്കാതിരുന്നാൽ നന്ന് എന്ന് ഓർമ്മപ്പെടുത്താൻ കഥാകാരൻ മറന്നില്ല. വ്യക്തിപൂജയ്ക്ക് ശിശുക്കൾ പോലും എതിരാണെന്നായിരുന്നു സക്കറിയയുടെ വിമർശനം. വീരാരാധനയിലൂടെ ഹിറ്റ്ലർ മാത്രമേ ഉണ്ടാകൂ എന്ന് അദ്ദേഹം ഓർമ്മിപ്പിച്ചു. വീരാരാധനയിൽ പെട്ടുകിടക്കുന്ന മണ്ടൻ സമൂഹമായി നമ്മൾ മാറിപ്പോയതിന്റെ വേദന മറയില്ലാതെ അദ്ദേഹം പ്രകടിപ്പിച്ചു. പൊതുവെ ഒരു പിണറായിസ്റ്റ് കഥാകാരൻ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന എം മുകുന്ദനും തിരിഞ്ഞു. അധികാരത്തിന്റെ രുചിയറിഞ്ഞ് കിരീടത്തിന്റെ ധാർഷ്ട്യത്തിൽ സിംഹാസനസ്ഥരായവർ സിംഹാസനം ഒഴിയൂ എന്ന സൗമ്യമായ ഓർമ്മപ്പെടുത്തലാണ് മുകുന്ദൻ നടത്തിയത്. എം ടി തുടക്കം കുറിച്ചതോടെ നട്ടെല്ല് എന്ന അവയവം വാടകയ്ക്ക് കൊടുത്തിട്ടില്ല എന്നറിയിക്കാനെങ്കിലും ഇതുവരെ പിണറായി ഭക്തരെന്ന് അഭിമാനിച്ചിരുന്ന കലാകാരന്മാർ പുറം ലോകത്തേക്ക് എത്തുന്നുണ്ട്.
രാജാവ് നഗ്നൻ എന്നതിനേക്കാൾ തങ്ങൾ നഗ്നരാണെന്ന തിരിച്ചറിവാകണം ഈ പ്രതികരണങ്ങൾക്കൊക്കെ കാരണം.
നമ്മുടെ കേരളത്തിൽ ഇന്ന് വാഴ്ത്തുപാട്ടുകളുമായി ബന്ധപ്പെട്ട് വളരെ വലിയ രീതിയിലുള്ള സജീവമായിട്ടുള്ള ഒരു ചർച്ച നടക്കുന്നുണ്ട്. ജനം ടി വിയിൽ ഉൾപ്പെടെ നമ്മുടെ നാട്ടിലുള്ള എല്ലാ മുഖ്യധാരാ മാധ്യമങ്ങളിലും പത്രങ്ങളിലും എല്ലാം തന്നെ ഇതൊരു ചർച്ചാ വിഷയമാണ്. അപ്പൊ അങ്ങനെയുള്ള വാഴ്ത്തുപാട്ടുകൾ തുടർച്ചയായിട്ട് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. അതിലിപ്പോ ഈ ചില വീഡിയോ സോങ്ങുകൾ മാത്രമല്ലാതെ ഒരു മുഖ്യമന്ത്രിയുടെ, അതും ഒരു കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രിയുടെ ക്യാബിനറ്റിലുള്ള മന്ത്രിമാർ തന്നെ അദ്ദേഹത്തെ വാനോളം പ്രകീർത്തിക്കുന്ന രീതിയിലത്തേക്കുള്ള കാര്യങ്ങൾ വരുന്നു. അങ്ങനെയുള്ള ആൾക്കാർക്ക് ചില അഡീഷണൽ പോർട്ട്ഫോളിയോ കൈവന്ന് ചേരുന്നതുമൊക്കെ നമ്മൾ കാണുന്നതാണ്. അപ്പൊ ഇതെല്ലാം കണ്ടുകൊണ്ടിരിക്കുന്ന ഒരാൾ തന്നെയാണ് ശ്രീ എം ടി വാസുദേവൻ നായർ. അല്ലാതെ അദ്ദേഹം അദ്ദേഹത്തിന്റെ വീട്ടിൽ എല്ലായ്പ്പോഴും ഒരു പത്തായത്തിൽ അടച്ച് ഇരിക്കുന്നയാളല്ല. ഏതെങ്കിലും ഒരു സമ്മേളനത്തിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ട് അദ്ദേഹത്തിന് ഇപ്പൊ ഡി സി ബുക്സിന്റെ പരിപാടിയുണ്ട് വരൂ എന്ന് പറഞ്ഞ് ക്ഷണപത്രിക കൊടുക്കുന്ന സമയത്ത് പത്തായത്തിൽ നിന്ന് പുറത്തു വരുന്നയാളല്ല അദ്ദേഹം. അദ്ദേഹവും ഈ നാട്ടിലെ ഒരു പൗരനാണ്. ഇവിടെ നടക്കുന്ന എല്ലാ കാര്യങ്ങളും അദ്ദേഹവും കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അദ്ദേഹം ഇവിടെ നടത്തിയിരിക്കുന്ന താരതമ്യം എന്തിന്റെ പേരിലാണ്? ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴിൽ രൂപീകരിച്ചിരിക്കുന്ന ഒരു സർക്കാർ, ആ സർക്കാർ രൂപീകൃതമാകാനുണ്ടായിരുന്ന സാഹചര്യം, ആ സാഹചര്യത്തിനെ പിന്നീടുള്ള അല്ലെങ്കിൽ ഇപ്പോൾ വന്നു നിൽക്കുന്ന ഒരു കമ്മ്യൂണിസ്റ്റ് സർക്കാരുമായിട്ട് അദ്ദേഹം പല നിലകളിൽ താരതമ്യം ചെയ്യുകയാണ്. സ്ഥലജല വിഭ്രാന്തി പോലും ആൾക്കാർക്കുണ്ടാകുന്ന രീതിയിലത്തേക്ക് ശ്രീ എം ടി വാസുദേവൻ നായരുടെ പ്രസ്താവനകൾ ആൾക്കാരെ പിടിച്ചുലച്ചു എന്ന് മാത്രമേ ഞാൻ മനസ്സിലാക്കുന്നുള്ളൂ.
എം ടിയിലേക്ക് തന്നെ തിരിച്ചു വരാം. തൻ്റെ അഭിപ്രായങ്ങൾ ആരെ വേദനിപ്പിക്കുന്നു എന്നതിനേക്കാൾ അഭിപ്രായങ്ങൾ പ്രകടിപ്പിക്കേണ്ടത് ഒരു കടമയാണെന്ന് വിശ്വസിക്കുന്ന, നട്ടെല്ല് പണയം വയ്ക്കാത്ത ഒരു ജീവിവർഗത്തിന്റെ അവസാന പ്രതിനിധിയാകാം ഒരുപക്ഷെ എം ടി. ഒരു സാങ്കല്പിക ലോകത്ത് കഥാപാത്രങ്ങളെ മേയാൻ വിട്ട് ചുറ്റുമുള്ള സമൂഹത്തെ കാണാതെ ചോദ്യങ്ങളൊന്നും ചോദിക്കാതെ പട്ടും വളയും വാങ്ങാൻ തമ്മിലടിക്കുന്ന കലാകാരന്മാരെ കണ്ടു പരിചയിച്ച കേരളത്തിന് തൊണ്ണൂറിലെത്തിയ ഈ യുവത്വം നൽകുന്ന ആത്മബലം ചെറുതല്ല.
ഇന്ന് പിന്നെ ഇ പി ജയരാജൻ പറഞ്ഞത് അയാളെ കുറിച്ച് ഞാൻ നേരത്തെ പറഞ്ഞത് സാധനം യൂണിവേഴ്സൽ ഇഡിയറ്റ് എന്ന് പറയും. അയാൾ ഇന്ന് വിശദീകരിച്ചിരിക്കുന്ന സംഭവം ഇതിനേക്കാൾ വേറെയാണ്. അപ്പൊ ഇതിൽ ഓരോ ഘട്ടത്തിലും ഇങ്ങനെ നിങ്ങൾ ഇങ്ങനെ വിശദീകരിക്കുമ്പോൾ എന്തിനാ നിങ്ങൾ എല്ലാവരും എന്തിനാണ് ഈ പറയുന്ന കേരളത്തിലെ മുഖ്യമന്ത്രിയെ പ്രൊട്ടക്ട് ചെയ്യാൻ അത്ര ജാഗ്രത പാലിക്കുന്നത് എന്നതാണ് ഇതിന് പ്രാഥമികമായിരിക്കുന്നത്. എന്തിനാണ് ഇത്ര വലിയ ജാഗ്രത പാലിക്കുന്നത്? ഇയാൾ ഇന്ന് വരെ പൊതുജീവിത പൊതുജീവിതത്തിനകത്ത് ഇന്ന് വരെ ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ അയാൾ ഒരു സാമൂഹ്യ പ്രശ്നത്തിൽ ഇടപെട്ടതായിട്ട് ഒരു ഉദാഹരണം നിങ്ങൾക്ക് ചൂണ്ടിക്കാണിക്കാൻ പറ്റുമോ? കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാരെ വന്നിരിക്കുന്നത് ഏറ്റവും ഗൗരവതരമായിരിക്കുന്ന സർഗാത്മകമായിരിക്കുന്ന ഒരു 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 വിലയിരുത്തൽ എന്താണെന്നറിയോ? കമ്മ്യൂണിസ്റ്റ് പാർട്ടി അധികാരം പിടിച്ചെടുത്തു കഴിഞ്ഞാൽ അതിന് വരുന്നത് എന്താണ്? അതിന് സൈനികതയുടെ നിഗൂഢതയുണ്ടായിരിക്കും. ഈ സൈനികതയുടെ നിഗൂഢത വന്നു കഴിഞ്ഞാൽ പിന്നെന്തില്ല? മനുഷ്യന് സ്വാതന്ത്ര്യമില്ല, മനുഷ്യന് ഒരു സ്വാതന്ത്ര്യമില്ല. അപ്പൊ സ്വാതന്ത്ര്യം എന്ന സംഭവം എന്താണ്? സ്വാതന്ത്ര്യമില്ലാത്ത സമത്വത്തെ കുറിച്ചാണ് വാസ്തവത്തിൽ ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ലോകമെമ്പാടും പ്രഖ്യാപിച്ചത്. സ്വാതന്ത്ര്യമില്ലാത്ത സമത്വം, മറുഭാഗത്ത് വരുന്നതോ സമത്വമില്ലാത്ത സ്വാതന്ത്ര്യവും. ഇത് രണ്ടുമല്ല ശരി, ഇത് രണ്ടുമല്ല ശരി. സ്വാതന്ത്ര്യമില്ലാത്ത സമത്വവും സമത്വമുള്ള സമത്വമില്ലാത്ത സ്വാതന്ത്ര്യവുമല്ല വേണ്ടത്. നമുക്ക് വേണ്ടത് എന്താണ്? ആത്യന്തികമായിരിക്കുന്ന സ്വാതന്ത്ര്യബോധമാണ്. ഈ സ്വാതന്ത്ര്യബോധം ഉണ്ടാവുമെങ്കിൽ മനുഷ്യൻ സിവിലൈസ്ഡ് ആവണം, മനുഷ്യൻ കൾച്ചറലൈസ് ചെയ്യപ്പെടണം. ഈ കൾച്ചർ ചെയ്യപ്പെടാനുള്ള ഊർജവും ഊർജം ഉണ്ടാവണമെങ്കിൽ നിങ്ങളെന്ത് വേണമെന്നറിയോ? നിങ്ങൾ ചിന്തയിൽ കലാപം ചെയ്യരുത്. നിങ്ങൾ വ്യവസ്ഥാപിതത്വങ്ങളെ ഭേദിക്കാൻ പഠിക്കണം. ഈ വ്യവസ്ഥാപിതങ്ങളെ ഭേദിക്കാൻ പഠിക്കാത്തതുകൊണ്ടാണ് യാതൊരു ലജ്ജയുമില്ലാതെ അയാൾ ആ പാട്ട്, ഈ കേരളത്തിലെ മുഖ്യമന്ത്രി അയാൾ ആ ആ സാധനം കേട്ട് അങ്ങനെ ഞെളിഞ്ഞാസരസ്രായിരിക്കുകയല്ലേ.
ജീവിതത്തിന്റെ വിചിത്രമായ ചതുരംഗ കളങ്ങളിൽ മനുഷ്യൻ മനുഷ്യനല്ലാതായിത്തീരുന്ന ഒരുപാട് ജീവിത മുഹൂർത്തങ്ങൾ എം ടി നമുക്ക് കാട്ടിത്തന്നിട്ടുണ്ട്. അസുരവിത്തിലെ ഗോവിന്ദൻകുട്ടി, കാലത്തിലെ സേതു, മഞ്ഞിലെ വിമല, ചതിയൻ ചന്തു, ആ നിര നീളുകയാണ്. പറഞ്ഞുറപ്പിച്ച നാട്ടുവർത്തമാനങ്ങൾക്കപ്പുറം മനുഷ്യന് മറ്റൊരു മുഖമുണ്ടെന്നും ഏത് നിമിഷവും അവനിൽ നിന്ന് മാനുഷികത ചോർന്നു പോകാമെന്നും നമ്മെ ഓർമ്മിപ്പിച്ചത് ഈ കഥാകാരൻ സൃഷ്ടിച്ച കഥാപാത്രങ്ങളായിരുന്നു. അതുകൊണ്ട് തന്നെ വരും ദിനങ്ങൾ ശുഭസൂചകമല്ല എന്ന് എം ടിക്ക് മനസ്സിലാക്കാവുന്നതേയുള്ളൂ. വരേണ്യവർഗ ആഭിമുഖ്യവും സ്ത്രീവിരുദ്ധതയും മാത്രമാണ് എം ടി സാഹിത്യം എന്ന് ഉദ്ഘോഷിച്ച് ഇപ്പോഴേ സൈബർ ഗുണ്ടകൾ രംഗത്തെത്തിക്കഴിഞ്ഞു.
ഇത്തരമൊരവസ്ഥയിൽ കേരളത്തിലെ മുഖ്യമന്ത്രിയെ കുറിച്ചല്ല പറഞ്ഞത് എന്ന് പോലും പറയാൻ മാത്രം ഉണ്ടാവുന്ന ഒരു ഒരു എന്താ പറയുക, അതിന്റെ തൊലിക്കെട്ടിയ വാസ്തവത്തിൽ നമിക്കുകയാണ് വേണ്ടത്, നമിക്കണം. രണ്ടാമത്തെ വിഷയം, അദ്ദേഹം അത് പറയുന്നത് എവിടെയാണെന്നുള്ളതാണ്. അദ്ദേഹം അത് പറയുന്നത് ഒരു സാഹിത്യ സദസ്സിൽ വെച്ചാണ് അദ്ദേഹം പറയുന്നത്. സർഗസംവാദങ്ങളുടെ അല്ലെങ്കിൽ സർഗസൃഷ്ടികളുടെ പിന്നെ ഒരു വലിയ പിന്നെ പ്രധാനപ്പെട്ട ഒരു വേദിയിലാണ് പറയുന്നത്. ലോകത്തിലെ എല്ലാ രാജ്യങ്ങൾക്കകത്തും എല്ലാ സ്ഥലങ്ങൾക്കകത്തും അനീതിക്കെതിരെ ഉണ്ടായിരിക്കുന്ന വമ്പിച്ച കലാപങ്ങൾ ഉണ്ടായി തീർന്നിട്ടുള്ളത് ഈ ഈ ഈ സർഗസംവാദങ്ങളിലൂടെയും സർഗസൃഷ്ടികളുടെ നടത്തുന്ന ചർച്ചകളിലൂടെയുമാണ്. ഈ കേരളത്തിനകത്ത് കംപ്ലീറ്റ് സമ്പൂർണ്ണമായ അർത്ഥത്തിൽ കുമ്പടഞ്ഞു പോയിട്ടുള്ളത് ഈ സർഗസംവാദങ്ങളും സർഗസൃഷ്ടികളുമാണ്. കേരളത്തിൽ ഇപ്പോൾ എവിടെയാണ് സിമ്പോസിയങ്ങളുള്ളത്? എവിടെയാണ് കേരളത്തിനകത്ത് പിന്നെ സംവാദങ്ങളുള്ളത്? ഈ സംവാദങ്ങളും സിമ്പോസിയങ്ങളും സമ്പൂർണ്ണമായി നശിപ്പിച്ചത് ആരാണ്? അത് ഒറ്റ ഒറ്റ പാർട്ടി മാത്രമാണ് അതിന്റെ ഉത്തരവാദി എന്ന് ഞാൻ അർത്ഥശങ്കക്കിടയില്ലാത്ത വിധം അതിലേക ഉത്തരവാദി ആരാണ്? കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റാണ്. കാരണം നിങ്ങളോട് ഞങ്ങൾ ഒരു മനുഷ്യനുണ്ടാകുന്ന സ്വാഭാവികമായ വിയോജിപ്പ് രേഖപ്പെടുത്താനുള്ള അവകാശം നിങ്ങൾക്ക് നിഷേധിക്കപ്പെട്ടിരിക്കുന്നു എന്നതാണ്. ഈ നിഷേധിക്കപ്പെട്ടിരിക്കുന്നു എന്നതിന്റെ ഏറ്റവും പരസ്യമായ പ്രഖ്യാപനമാണ് കുട്ടികളെ തല തല്ലി പൊട്ടിച്ചപ്പോ, തല അടിച്ച് ചെടിച്ചട്ടി കൊണ്ട് തല തല്ലി അടിച്ച് പൊട്ടിച്ചപ്പോ അടിച്ച് പൊട്ടിച്ചപ്പോ യാതൊരു ലജ്ജയുമില്ലാതെ ഈ കേരളത്തിലെ മുഖ്യമന്ത്രി എന്ന് പറയുന്ന മാന്യൻ പറയുന്നത് എന്താ അറിയോ? അത് ജീവൻ രക്ഷാ പ്രവർത്തനമല്ലേ നടത്തിയതെന്നാണ്. ഇയാളെ വാസ്തവത്തിൽ ഇയാളെ വാസ്തവത്തിൽ എന്താണ് വിളിക്കേണ്ടത്? വാസ്തവത്തിൽ ഇത്ര അൺപാർലമെന്ററി ആയ ഭാഷ പ്രയോഗിച്ചാൽ പോലും ആ ഭാഷ പോലും അവിടെ ഒരിക്കലും എന്താവില്ല, അത് പിന്നെ പൂർണ്ണമാവില്ലത്.
നടൻ ജയസൂര്യ ഏതാനും മാസങ്ങൾക്ക് മുമ്പാണ് ഇവിടെ സർക്കാരിന്റെ നെല്ല് സംഭരണവുമായി ബന്ധപ്പെട്ട് ചില വിമർശനങ്ങൾ ഉയർത്തിയത്.
അതെ.
അപ്പൊ അന്ന് എന്തായിരുന്നു? അന്ന് വേദിയിലുണ്ടായിരുന്ന നമ്മുടെ മന്ത്രി തന്നെ അവിടെ പറയാനായിട്ട് ശ്രമിച്ചത് അദ്ദേഹത്തെ ഡിസ്ക്രെഡിറ്റ് ചെയ്യുക വഴി അദ്ദേഹം പറയുന്നത് തെറ്റാണ് എന്ന് സ്ഥാപിക്കാനാണ് ശ്രമിച്ചത്. അതിനു വേണ്ടിയിട്ട് എന്താണ് പറഞ്ഞത്? ജയസൂര്യയുടെ പ്രസ്താവന ആദ്യ ദിവസം പൊട്ടുന്ന സിനിമ പോലെയായി പോയി എന്ന് പറഞ്ഞു. അപ്പൊ ആ രീതിയിലത്തേക്കൊക്കെ ഈ പറയുന്ന ആൾക്കാരുടെ വിമർശനങ്ങൾ എന്താണോ അതിനെ കേൾക്കാതെ ഇങ്ങനെ ബ്ലൈൻഡായിട്ട് വിമർശിക്കുന്നതിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ അതിനെ എതിർക്കുന്നതിന് വേണ്ടിയിട്ടും അവരെ ഡിസ്ക്രെഡിറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള ബോധപൂർവമായിട്ടുള്ള ഒരു ശ്രമമുണ്ട് എന്നുള്ളത് ഒരു കാര്യം.
രണ്ടാമത്തെ കാര്യം, ഈ പറഞ്ഞതുപോലെ നേരത്തെ ശ്രീ സച്ചിദാനന്ദന്റെ പ്രസ്താവനകളുണ്ട്, നിരവധി ആൾക്കാരുടെ പ്രസ്താവനകളുണ്ട്. അതേപോലെ തന്നെ ഇത് തിരുത്തപ്പെടാനുള്ള മറ്റൊരു സാഹചര്യം എന്ന് പറയുന്നത്, ഇപ്പോൾ അത് സബ്ജക്ട് ടു കറക്ഷൻ, അതങ്ങനെ വന്നിട്ടുണ്ട് എങ്കിലും ഇല്ല എങ്കിലും അങ്ങനെയുള്ള ഒരു സാഹചര്യം ഇവിടെ ഉണ്ട് എന്നുള്ളത് മറ്റൊരു കാര്യം. ഇനി ശ്രീ എം ടി വാസുദേവൻ പറഞ്ഞിരിക്കുന്ന കാര്യം തന്നെ നോക്കൂ. അദ്ദേഹം ഇതിന്റെ ഒരു ഭാഗത്ത് വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട്. അധികാര വികേന്ദ്രീകരണത്തെ പറ്റി പറയുമ്പോൾ അദ്ദേഹം പറയുന്നുണ്ട്, അധികാര വികേന്ദ്രീകരണത്തിലൂടെ നമ്മുടെ സമൂഹത്തിന്റെ പങ്കാളിത്തത്തെ പറ്റി ചിന്തിക്കുന്ന സമയത്ത് അദ്ദേഹത്തിന് കേരളത്തിനെ പറ്റി കുറച്ചുകൂടി ഒരു പടി കടന്നിട്ട് മലയാളിയുടെ മാതൃഭൂമിയെ പറ്റി സമഗ്രമായിട്ടുള്ള ഉത്കണ്ഠ ഉണ്ടായിരുന്നു എന്നാണ് ശ്രീ എം ടി വാസുദേവൻ നായർ പറയുന്നത്. അപ്പൊ അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ഇത് കേരളത്തിന്റെ കോണ്ടെക്സ്റ്റ് ആണ് എന്ന് ഇനി നാളെ അദ്ദേഹം തിരുത്തിയാൽ പോലും ആ വാദം നിലനിൽക്കുമോ എന്നുള്ള കാര്യം സംശയമുണ്ട്. അതിന് തുടർച്ചയായിട്ട് അദ്ദേഹം പറയുന്നത് എന്താണ്? ഉത്തരവാദിത്ത ബോധം എന്ന് പറയുന്ന കാര്യത്തിനെ ഭയത്തോടെ അല്ലാതെ ആദരവോടുകൂടി സ്വീകരിച്ചിട്ട് എല്ലാവിധത്തിലുള്ള അടിച്ചമർത്തലുകളിൽ നിന്ന് ഒരു ജനതയെ, ഒരു സമൂഹത്തിനെ മോചിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ശ്രമിക്കുന്ന ഒരു നേതാവ്, അങ്ങനെയുള്ള ഒരു നേതാവിന്റെ ചിന്തകൾ എല്ലായ്പ്പോഴും പുതുതായിരിക്കും, അദ്ദേഹത്തിന്റെ പുതിയ ചക്രവാളങ്ങളിലേക്ക് വീക്ഷണം അയച്ചുകൊണ്ടേയിരിക്കും എന്നാണ് പറയുന്നത്. അപ്പൊ അങ്ങനെയുള്ള നേതാവ് ഈ കേരളത്തിന്റെ കോണ്ടെക്സ്റ്റും മാതൃഭൂമിയിലെ കുറ്റി കുറിച്ചുള്ള ആശങ്കയും നരേന്ദ്രമോദിക്കാണോ മറ്റാർക്കെങ്കിലുമാണോ? ചരിത്രപരമായിട്ടുള്ള ആവശ്യകതയായിട്ട് ഒരു നേതാവ് മാറി വരുന്നുണ്ട്, അങ്ങനെ ഒരു സാഹചര്യമുണ്ട്, അതാണ് ഇ എം എസ് എന്ന് പറയുന്നുണ്ട്. ഇനി അതിന്റെ ഏറ്റവും അവസാനം അവസാന ഭാഗത്തെ അദ്ദേഹത്തിന്റെ ആ സ്റ്റേറ്റ്മെന്റ് നോക്കൂ. അദ്ദേഹം പറഞ്ഞു നിർത്തുന്നത് എങ്ങനെയാണ്? ഇത് കാലത്തിന്റെ ആവശ്യമാണ് എന്ന് അധികാരത്തിലുള്ള ആൾക്കാർ ഉൾക്കൊണ്ട് പ്രവർത്തിക്കാൻ തയ്യാറാകുമെന്ന് പ്രത്യാശിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. തൊട്ടപ്പുറത്തിരിക്കുന്ന ആരാണ്? ശ്രീ പിണറായി വിജയൻ.
എം ടി തിരക്കഥയെഴുതിയ താഴ്വാരം എന്ന ചിത്രത്തിൽ മോഹൻലാൽ അവതരിപ്പിക്കുന്ന കഥാപാത്രം പറയുന്ന ഒരു സംഭാഷണം ഇങ്ങനെയാണ്: കൊല്ലാൻ അവൻ ശ്രമിച്ചുകൊണ്ടേയിരിക്കും, മരിക്കാതിരിക്കാൻ ഞാനും. ഈ പുതിയ കാലത്ത് ഈ വാക്കുകൾ അതിൻ്റെ സ്രഷ്ടാവിന് മനസ്സിലാകുന്നത് പോലെ മറ്റൊരാൾക്കും മനസ്സിലാകണമെന്നില്ല. janam SPECIAL EDITION പൂർണ്ണമാവുകയാണ്. നമസ്തേ.